പിതാവിൻ്റെയും പുധൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ എൻ്റെ പ്രിയപ്പെടവർ ഇന്ന് ചൊവ്വാഴ്ചയാണ് നവംബർ ഇരുപത്തി ആറാം തീയതി നമ്മുടെ ശുശ്രൂഷ ദൈവത്തിൻ്റെ അനുഗ്രഹത്താൽ വളരെ നന്നായി പോകുന്നു നിങ്ങൾ വളരെ ടേക്കൺ അപ്പ് ചെയ്യുന്നു ഒത്തിരി പേര് കൃത്യസമയത്തിൽ എഴുന്നേൽക്കുന്നുണ്ട് അത് വചനത്തിന് വേണ്ടി കാത്തിരിക്കുന്നുണ്ട് പ്രാർത്ഥിക്കാൻ വേണ്ടി ശിരസ്തപിക്കുന്നുണ്ട് ദൈവത്തിൻ്റെ അനുഗ്രഹം വാങ്ങുന്നതിൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് നമുക്ക് ആ അനുഗ്രഹത്തിൻ്റെ ദിവസത്തിലേക്ക് പ്രവേശിക്കാം ദൈവമാതാവേ അന്ന് അങ്ങ് കൃപാസനത്തിൽ പ്രത്യക്ഷപ്പെട്ട് വരാൻ പോകുന്ന മഹാദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെടാനും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാനും ആവശ്യപ്പെട്ടിട്ട് ഇരുപത് വർഷം തികയുന്ന ഈ വേളയിൽ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഈ ദേശത്തിനും അങ്ങ് മധ്യസ്ഥം തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മേ പരിശുദ്ധ അമ്മേ ജപമാല മാതാവേ സകലാസന പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം അമ്മയുടെ അമ്മയുടെ ഞങ്ങൾക്ക് കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കിപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നത് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ രക്ഷിക്കണമേ നന്മ ഉൾപ്പെടുത്തരുത് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ്റെ പരിശുദ്ധമറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ അമ്മേ മക്കളുടെ മേൽ നിന്റെ വലിയ കൃപ ചൊല്ലണന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ് ഈ ദിവസം ഞങ്ങൾക്ക് തന്ന് നൽകിയതിനും നന്ദി പറയും നിശ്ചയ കർത്താവെ ഈ കൂട്ടത്തിലെ ഒത്തിരി പേര് വ്യത്യസ്തങ്ങളായ സാഹചര്യങ്ങളിലൂടെ ഇന്ന് കടന്നു പോവുകയാണ് അവരെല്ലാം നി സന്ധിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ് നിന്റെ തിരുമുറിവാളെന്ന് ആണിപ്രതാണെന്ന് വലതുകരം ഈ പ്രഭാതത്തിൽ അങ്ങടെ മക്കളുടെ ശിരസ് വെക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ് നിന്റെ ഉന്നതമായ നാമത്തിന് സ്വാതന്ത്ര്യം ചെയ്യുന്നു കർത്താവ് നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവ് സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ അമ്മേ പരിശുദ്ധമേ ദേവതാവേ ഈ മക്കൾക്ക് എല്ലാം വേണ്ടി മധ്യസം വഹിക്കണമേ കർത്താവ് അന്ധര കാഴ്ച നൽകിയവനെ ചെടിന് കേള് നൽകിയവന് ഭൂമന സംഭാഷണത്തിൽ നൽകിയവന് ഒരു രോഗത്തെക്കുറിച്ച് കുഞ്ഞുങ്ങളുടെ രോഗത്തെക്കുറിച്ച് എപ്പലപ്സിയെ അപസ്മാരത്തെക്കുറിച്ച് ഓർട്ടിസത്തെക്കുറിച്ച് ടുന്ന വേകലപ്പെടുന്ന അമ്മമാരെ ഗർഭിണികള് അവരെല്ലാം ഞങ്ങൾ ഈ സമയം സമർപ്പിക്കുന്നു കർത്താവെ നിന്റെ ഉന്നതമായ നാമത്തിന് സൂത്രം ചെയ്യുന്നു കർത്താവെ അങ്ങനെ നാമത്തിൽ ആശ്രയിക്കുന്ന ഒരു മകൻ പോലും ലജ്ജിക്കാൻ ഇടയാക്കരുതെന്ന് സങ്കീർത്തനോട് ചേർന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ് നിന്റെ വലിയ ക്രൂ മക്കളിലേക്ക് ആവശ്യിക്കണമേ അടിപ്പണ പോലെ വൈദാകാലം പോലെ ദൈവികമായി ശക്തി നിങ്ങളുടെ ശരീരത്തിലെ നീര രോഗങ്ങളെ എടുത്തു മാറ്റിയിട്ട് കൽപ്പിക്കുന്നു യേശുവിന്റെ ശക്തിയിലേക്ക് ആവശ്യിക്കട്ടെ ആന്തരിക അവയവങ്ങളെ ഗുരുതരമായ രോഗങ്ങളുള്ളവരെ കർത്താവ് സ്പർശിക്കട്ടെ ആണിപ്പിടുത്താർന്ന് വലതു കർത്താവ് സ്പർശിക്കട്ടെ അടിപ്പിണർ പോലെ സ്പർശിക്കട്ടെ മുപ്പത്തെട്ടു വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യുഗതയാൽ യേശുക്രിസ്തു നാമം നീ സൗഖ്യം പ്രാപിക്കട്ടെ നിന്റെ ഭവനം നീ ഏത് ഭവനത്തിൽ പ്രവേശിച്ചാലും ആ ഭവനത്തിന് സമാധാനം ആശംസിക്കാൻ അറിയിച്ച കർത്താവെ നിന്റെ നാമത്തിൽ ഇപ്പൊ പ്രാർത്ഥിക്കുന്ന ഓരോ കുടുംബത്തിലും ഞാൻ സമാധാനം ആശംസിക്കുന്നു ആ സമാധാനം അവിടെ നിലനിൽക്കുവാനും ആ മക് മക്കൾ കർത്താവെ ഇന്ന് അവരെ ഉത്കണ്ഠപ്പെടുത്തുന്ന ഭാരപ്പെടുത്തുന്ന ആകുലപ്പെടുത്തുന്ന വ്യക്തികള് സംഭവങ്ങള് വിഷയങ്ങള് എല്ലാം ഈ നിമിഷം കർത്താവ് സമാധാനമായിട്ട് പരിവർത്തനം ചെയ്യട്ടെ പ്രാർത്ഥിക്കുന്നു എന്റെ കർത്താവിന്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിന്റെ അടയാളത്തിൽ നിങ്ങളെ ബന്ധിച്ച് ബാധിച്ചിരിക്കുന്ന ബന്ധിച്ചിരിക്കുന്ന എല്ലാ തടസ്സങ്ങളും ദോഷങ്ങളും പോകട്ടെ എന്റെ പ്രിയപ്പെട്ട നമ്മൾ ഇന്ന് രണ്ട് വചനങ്ങൾ വായിക്കണേ ചൊവാഴ്ച തമ്മിൽ ഭയങ്കര കണ്ട വചന ഒരു വചനം എന്ന് പറയണത് അത് ഒരു വിധവയുടെ രണ്ട് രണ്ട് പക്ഷെ ഈശോ ചെയ്യുന്ന ആ ീതികളാണ് ജസ്റ്റ് അത് വായിച്ചു കേട്ടെ അതിനു ഞാൻ പറയാം നിങ്ങളോട് അത് വായിക്കേണ്ടത് ലൂക്കയുടെ ഇരുപത്തി ഒന്ന് ദരിദ്രയായ ഒരു വിധവ രണ്ട് ൾ ഇടുന്നതും അവൻ കണ്ടു ദരിദ്രൊന്നാം ലൂക്കാട് അധ്യായം രണ്ടാമത്തെ വാക്യം ശ്രീ ശ്രീമണ്ഡാരത്തിന്റെ മുമ്പിൽ കർത്താവ് ഇരിക്കുന്നത് അപ്പൊ ദരിദ്ര കൊണ്ടുവന്ന് രണ്ട് ചെറുതൊട്ടുകളിട്ട് അവിടെ അന്നത്തെ ഉപജീവനത്തിലുള്ള മാർഗമാണ് അവള് ദൈവത്തിന്റെ മുമ്പിൽ കാഴ്ചയായിട്ട് കൊടുത്തത് അത് കണ്ടോടുകൂടി കർത്താവ് എഴുന്നേറ്റെന്ന് എനിക്ക് തോന്നണേ ഇത് അപ്പോസമാട് കമന്റ് ആ വിധവ മുഴുവൻ നിക്ഷേപിച്ചു വന്നു എന്നിട്ട് കർത്താവ് താരതമ്യ ചെടുത്തി ചെറിയ ആൾക്കാര് അവിടെ ഉള്ളവര് അവർക്കുള്ളതിന്റെ മിച്ചം വന്നായി ഇവര് ചെറിയ തുകയാണെങ്കിലും തനിക്കുള്ളത് മുട്ട നിക്ഷേപിച്ചു വന്നു ഇതിന്റെ ഇതിന്റെ കൂടെയാണ് നമുക്ക് ഇത് മറ്റേ മറ്റേ വായിക്കേണ്ടത് ഇതൊക്കെയാണ് പതിനാല് എട്ട് മർക്കോസിൻ്റെ സുവിശേഷം ഇവൾക്ക് സാധിക്കുന്നത് ഇവൾ ചെയ്തു എന്റെ സംസ്കാരത്തിന് വേണ്ടി ഇവൾ എന്റെ ശരീരം മുൻകൂട്ടി തൈലം പൂശുകയാണ് ചെയ്തത് ഇത് കണ്ട ഓരോരുത്തർക്കൊന്ന് അക്സെപ്റ്റ് ചെയ്യേണ്ട രീതി കണ്ട അപ്പൊ ചെറിയത് ഇപ്പൊ ഇത് എന്താ ചെയ്തിരിക്കണം മുന്നൂറ് ഒരു ദിവസത്തെ അപ്പൊ ബദനിയയിലെ ലാസന്റെ പെങ്ങളും മറിയാം ബദനിയാലെ മറിയാം മുന്നൂറ് ധനാറ ലാസന ഉയർപ്പിച്ചപ്പോഴേ അവർക്കൊരു വിഷമം ഉണ്ടായ ശരിക്കും പശ്ചാത്താപോ ശരിക്കും പറഞ്ഞതിന്റെ സബ്ജെക്റ്റ് അതായത് ലാസ്റ്റെന്ന് വീറപ്പിച്ച ദിവസം ഇവള് ആദ്യം ഒന്ന് മാർത്തല്ലേ ഓടി വന്നത് ശരിക്കും പറഞ്ഞാൽ വരണ്ടിരുന്നത് മറിയല്ലേ അവളല്ലേ അന്ന് കടത്താവിന്റെ വചനം കേട്ടത് മതാന്തത്തിലിരുന്ന് മാർത്താ കൊറേ എങ്ങനെ വിട്ടുജോലിയായിരുന്നല്ലോ അപ്പൊ അതുകൊണ്ട് പക്ഷേ ഒരു വിഷയം ഉണ്ടായപ്പോൾ മറിയത്തിനെ ലീഡ് ചെയ്തു വന്നത് മാർത്തായാണ് മറിയത്തിന് വചനം കേട്ടെങ്കിലും ഒരു ജീവിതപ്രസന്ധി ഉണ്ടായപ്പോൾ കർത്താവ് ദൈവം നേരിട്ട് വന്നിട്ട് പോലും മറിയ എഴുന്നേറ്റില്ല ഇങ്ങനെയൊക്കെ പക്ഷെ പിന്നീട് സംഭവിച്ചത് ലാസനുയർപ്പാണ് അതോടുകൂടി ഇവക്ക് ഭയങ്കര പശ്ചാത്താപം ഉണ്ടായി നമ്മുടെ കൃപാസനത്തിൽ ഞങ്ങൾ എന്തിനാണെന്ന് എപ്പോഴും അടയാളം അടയാളം പറഞ്ഞ പറഞ്ഞ കാര്യം അടയാളം വന്നു കഴിഞ്ഞ ആൾക്കാർക്ക് പശ്ചാത്താപം ഉണ്ടാകുന്നു വചനം കിടക്കുന്ന പോലെ തന്നെ പശ്ചാത്തലം പത്ര ദിവസത്തിന്റെ അഞ്ച് ഏഴില്ലേ മത്സ്യങ്ങളുടെ ആധുനികം കണ്ടപ്പ അവര് അനുതാപം ഉണ്ടായി അപ്പൊ അടയാളവും അത്ഭുതവും സഭകളിൽ എന്നും ഉണ്ടാകണം എന്തിനാണ് അത് അനുതാപത്തിന് വേണ്ടിയാണ് അനുതാപം ഇപ്പൊ നിങ്ങൾക്കൊരു അനുഗ്രഹം കിട്ടിയാ ഉടനെ നിങ്ങൾക്ക് അനുതാപം ഉണ്ടാകണം അതാണ് ദൈവത്തിന്റെ പദ്ധതി ഇപ്പം ഇപ്പം അടയാളം കണ്ട് അപ്പോൾ അവർക്ക് ഒരു പശ്ചാത്തലം ഉണ്ടായി ആർക്ക് മേരിക്ക് എന്താ കർത്താവ് വിളിച്ചിട്ടും വന്നില്ലല്ല കർത്താവ് വന്നപ്പോഴ് അവൾ വീട്ടിൽ തന്നെ ഇരുന്നില്ലേ അപ്പം ഇത്രയും വലിയ സംഭവം നടക്കുമെന്ന് വിചാരിച്ചില്ലല്ലോ അപ്പം ഈശോ ഇത്ര താമസിച്ചാലും താമസിച്ചാലും വന്നാൽ അടയാളം നടക്കും അത് വിശ്വസിക്കാൻ അവൾക്ക് കഴിഞ്ഞില്ലല്ല വചനം കേട്ടത് വെറുതെ ആയില്ലേ അപ്പം അതൊക്കെ സങ്കടം ആയി അപ്പം ആ സങ്കടമാണ് ഇവിടെ ശരിക്കും പറഞ്ഞാല് കർത്താവെ തെറ്റിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ആണെങ്കിൽ അവൾ മുന്നൂറ് ദിനാറൊക്കെയുള്ള സുഖം തൈരം ആ കാലം ഒഴിച്ചു കൊടുക്കണം അതിൻ്റെ അപ്പുറത്ത് എന്താണ് ചെയ്യാൻ പറ്റുന്ന ഒരു അനിതാപമുള്ള ആൾക്കാർക്ക് അതിന് കർത്താവ് അക്സെപ്റ്റ് ചെയ്യുന്ന രീതിയാണ് എൻ്റെ മനസ്സിൽ എപ്പോഴും ബാധിച്ചിരിക്കണത് കർത്താവി ബദിനിയായ മറിയത്തിൻ്റെ മുന്നൂറ് ദനാറേയും ആ ചില്ലിക്കാശ് കൊടുത്ത വിധവേയും ഒരേ അളവിലാണ് കാണുന്നത് എന്ന് വെച്ചാൽ എൻ്റെ ദൈവ ഭേദനെ നിനക്കുള്ളതുപോലെ നീ കൊടുത്താലും അതും ഇല്ലാത്തിൽ നിന്ന് ഉണ്ടാക്കി കൊടുത്താലും അതും ദൈവമെല്ലാം ഒരുപോലെ വെയി ചെയ്യും കൊടുക്കണമെൻ്റെ മനസ്സാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം ദൈവത്തിന് ഞാനിപ്പോ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഈ ഒരു ഈ കാര്യത്തിൽ ഭയങ്കര ബിസിനസ്മാൻ ഏത് വെച്ചാൽ എന്ന് വെച്ച് കഴിഞ്ഞാല് ഞാൻ കർത്താവിന് വേണ്ടി എന്തെങ്കിലും ചെയ്ത അപ്പൊ തന്നെ ഞാൻ കർത്താവിന്റെ മഹത്വത്തിനൊന്നും പറഞ്ഞാൽ ഞാൻ കാഴ്ച വെക്കും കർത്താവിന്റെ മഹത്വത്തിന് വേണ്ടി നമ്മളെന്താണ് ഇവിടെ ജീവിക്കണത് കർത്താവിന്റെ മഹത്വത്തിന് വേണ്ടി അപ്പൊ ചെറുത് ചെയ്താലും വലുത് ചെയ്താലും ദൈവത്തിന്റെ മഹത്വമായിരിക്കണം ലക്ഷ്യം നമ്മുടെ മഹത്വമായി പോകുമ്പോഴാണ് ഈ ഡറവ് ഉണ്ടാകുന്നത് അപ്പം അത് ഈ ചെറുത് ചെയ്താലും വലുത് ചെയ്താലും കർത്താവിൻ്റെ മഹത്തിൻ്റെ കാഴ്ച വയ്ക്കുക കാര്യം കർത്താവ് അത് കാണിച്ചതുപോലെ തന്നെയാണ് കർത്താവ് അംഗീകരിക്കണത് അല്ലാതെ ചെറുതായിപ്പോയതുകൊണ്ട് കർത്താവ് തന്നെ ഇടറവുള്ള ഇടിച്ച് കാണിക്കുകയോ വലുതായി പോയതുകൊണ്ട് കൂടുതൽ പ്രേശോ ചെയ്യുകയല്ല മറിച്ച് രണ്ടിനെയും കർത്താവ് ഒരുപോലെ കാണുന്നു ദൈവത്തിൻ്റെ മഹത്വമാണ് രക്ഷിക്കുന്നത് നമ്മുടെ നമ്മുടെ നമുക്ക് നമ്മൾ ദൈവത്തെ മഹത്വപ്പെടുത്തിയ പതിനേഴ് നാലനുസരിച്ച് പതിന സുവിശേഷം അനുസരിച്ച് ദൈവം നമ്മളെ മഹത്വപ്പെടുത്തും അപ്പോൾ എല്ലാ അവസരങ്ങളും ദൈവത്തെ മഹത്വപ്പെടുത്താനുള്ളതാണ് ഈ ദിവസം ഒരു പുതിയ ദിവസമാണ് കിട്ടുന്ന ബ്ലാക്ക് എക്സ്പീരിയൻസും വൈറ്റ് എക്സ്പീരിയൻസും എല്ലാം കർത്താവിനെ മഹത്തനായി കാഴ്ചവെക്കുക ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ